കംഫർട്ടബിളായി ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ഹൃദയഭാഗത്തേക്ക് കൊണ്ടുവരിക. ഇതാണ് നിങ്ങളുടെ ഹാർട്ട് ചക്ര. അവിടെ ഒരു പച്ച പ്രകാശം നിറഞ്ഞു നിൽക്കുന്നതായി സങ്കല്പിക്കുക. ഓരോ ശ്വാസത്തിലും ആ പച്ച പ്രകാശം കൂടുതൽ ശോഭയുള്ളതും ഊഷ്മളമായതും ആയി മാറുന്നത് അനുഭവിക്കുക. നിങ്ങൾ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ ശുദ്ധമായ പച്ച ഊർജം അകത്തേക്ക് പ്രവേശിക്കുന്നു. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഹൃദയത്തിലെ എല്ലാ വിഷമങ്ങളും ഭയങ്ങളും ഉത്കണ്ഠകളും ഇരുണ്ട പുക പോലെ പുറത്തേക്ക് പോകുന്നു. ഹൃദയഭാഗം വികസിക്കുകയും ശാന്തമാകുകയും ചെയ്യുന്നു. സ്നേഹം, ദയ, അനുകമ്പ എന്നിവയുടെ വികാരം അവിടെ നിറയുന്നു. ഹൃദയചക്രത്തിൻ്റെ ബീജമന്ത്രം യം ആണ്. ഈ മന്ത്രം മനസ്സിലോ ശബ്ദമുണ്ടാക്കിയോ കുറഞ്ഞത് 10 തവണയെങ്കിലും ആവർത്തിക്കുക. യം എന്ന് ഉച്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന കമ്പനം നിങ്ങളുടെ ഹൃദയഭാഗത്ത് അനുഭവിക്കുക. ഈ കമ്പനം നിങ്ങളുടെ ചക്രത്തിലെ എല്ലാ തടസ്സങ്ങളെയും നീക്കം ചെയ്യുന്നു. നിങ്ങളുടെ നെഞ്ചിൻ്റെ മധ്യഭാഗത്ത് കൈകൾ വെച്ച് ഈ വാക്കുകൾ മനസ്സിൽ ഉറപ്പിക്കുക. ഞാൻ സ്നേഹിക്കപ്പെടാൻ അർഹനാണ്. ഞാൻ സ്നേഹം നൽകാനും സ്വീകരിക്കാനും തയ്യാറാണ്. ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി അംഗീകരിക്കുന്നു. ഹൃദയത്തിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ശാന്തതയും സ്നേഹവും സന്തുലിതാവസ്ഥയും അനുഭവിക്കുക. ഒരു ദീർഘശ്വാസം എടുക്കുക. നിങ്ങളുടെ ശ്രദ്ധ വീണ്ടും ചുറ്റുപാടുകളിലേക്ക് കൊണ്ടുവന്ന് മെല്ലെ കണ്ണുകൾ തുറക്കുക.